ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്തയാണ് കോതമംഗലത്ത് 23 വയസ്സുകാരിലെ സോന എൽദോസിന്റെ മരണം. ആ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭിന്നിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇടക്കൂട്ട് നൊയഞ്ഞു കയറുന്ന പല ആളുകളുമുണ്ട്. അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇതുപോലുള്ള ആളുകളുടെ കൂടെയൊക്കെ ഇറങ്ങിപ്പോകുന്ന മാതാപിതാക്കളെയൊക്കെ ധിക്കരിച്ചിട്ട് അവര് വേണ്ട എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കത് വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മക്കൾ ചിന്തിക്കുക. ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഉദാഹരണങ്ങളാണ്. അതിപ്പോ അതിനൊരു മതത്തിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരിടേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ തന്നെ പറഞ്ഞതാണ്, അന്യമതത്തിൽപ്പെട്ട ആളുകളുടെ കൂടെ പോകുന്ന ടൈമിൽ അവിടെ പലതും അനുഭവിക്കേണ്ടി വരും. നമ്മുടെ മതാചാരങ്ങളായിട്ടൊന്നും ഒത്തുപോകുന്ന ആളുകളായിരിക്കില്ല അവര്. ഈ ഒരു കാര്യം എടുത്താൽ തന്നെ റമീസ് എന്ന വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ച സോന പ്രണയം അഗാധമായിട്ട് അത് അസ്ഥിക്ക് പിടിച്ച ആ ഒരു ടൈമിലായപ്പോ ഈ പെൺകുട്ടിക്ക് അവനെ തന്നെ വേണമെന്നുള്ളത്. പ്രണയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. കാരണം അവരല്ലാതെ വേറൊരാൾ ജീവിതത്തിലേക്ക് വേണ്ടെന്ന് നമ്മൾ തീരുമാനിക്കും. സ്നേഹം ദൃഢമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവാൻ. പക്ഷെ അത് മുതലെടുത്തിട്ട് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ വേണ്ടി എവിടെയും പറയുന്നില്ല. ഇതിപ്പോ മതത്തിന്റെ പേരിലൊക്കെ ഇട്ടിട്ട് പലതരത്തിലുള്ള ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഇടക്കൂട്ട് ആളുകൾ കളിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. മതം മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പൊ റമീസ് നിർബന്ധിച്ചു എന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ പുറത്താണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ് ഇപ്പൊ വരുന്ന എല്ലാ വിവരങ്ങളും. ഇസ്ലാം മതത്തിൽ നിർബന്ധിച്ചിട്ട് ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് ചതിച്ചിട്ട് അവരെ നിർബന്ധിച്ചിട്ട് മതം മാറ്റിക്കാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോയി പ്രണയിക്കുന്നു എന്നിട്ട് അവരെ ചതിക്കുന്നുള്ള പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല, എവിടെയും പറയുന്നില്ല. ഇനി ഈ റമീസിന് മുസ്ലിമായിട്ടുള്ളൊരു പെൺകുട്ടിയെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ എടുത്തുകൂടെ? അവന്റെ മതത്തിൽ തന്നെ എടുത്തുകൂടെ? അപ്പോ സ്വന്തം മതത്തിൽ നിന്ന് അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, മറ്റു മതത്തിലുള്ള പെൺകുട്ടികളെ തേടിയിട്ട് ഇതുപോലെ ആണുങ്ങൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം പെൺകുട്ടികൾ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കും സ്വന്തം മതത്തിൽ നിന്ന് കിട്ടാത്തത് പെണ്ണ് എന്നുള്ളത്. അതുപോലെ തന്നെയാ നേരെ മറിച്ചും ഒരു മുസ്ലിം പെൺകുട്ടികളെ തിരഞ്ഞിട്ട് മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ വരുമ്പോഴും ഒന്ന് ഒരിക്കൽ ചിന്തിക്കാം, അവർക്ക് അങ്ങനെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം മതത്തിലുള്ള ആളുകളെ തന്നെ കിട്ടും. അതങ്ങനെ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ട്. അത് ചിന്തിച്ചിട്ട് നിങ്ങൾ നീങ്ങുക. നിങ്ങളുടെ ജീവിതമാണ് അത്. നിങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പ്രണയ ചതിയിലൊന്നും വീഴാൻ വേണ്ടി പാടില്ല. ഇപ്പൊ അനാശാസ്യത്തിന്റെ പേരിൽ അവനെ പിടിച്ചെന്ന് പറയുന്നു. അപ്പൊ അത് കണ്ടിട്ട് പോലും ഈ പെൺകുട്ടിക്ക് അത് പ്രശ്നമില്ല, ഞാൻ അവന്റെ കൂടെ ജീവിക്കുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അഗാധമായിട്ട് അവനെ പ്രണയിച്ചു, അത് തന്നെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഇത്തരം തോന്നിവാസിയായിട്ടുള്ള ഒരു ചെറുക്കനെ എന്ത് വിശ്വസിച്ചിട്ട് അവന്റെ കൂടെ ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുന്നു?
നിങ്ങൾ ആരോ ആയിക്കൊള്ളട്ടെ, എല്ലാ പേരൻസും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഒരു പ്രണയക്കെണിയിലും മക്കൾ വീഴല്ലേ എന്നുള്ളത്. ഇന്നത്തെ മക്കളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പോലും മനസ്സിലാക്കുന്നില്ല. മാതാപിതാക്കളുടെ വിഷമങ്ങൾക്കൊന്നും ഒരു വാല്യൂം കൽപ്പിക്കുന്നില്ല. അവരെന്തെങ്കിലും ഒന്ന് ദേഷ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ട് അത് തള്ളിക്കളയുന്ന മക്കളാണുള്ളത്. അത്തരം മക്കളുടെ കൂട്ടത്തിലൊന്നും നിങ്ങൾ ആവല്ലേ എന്നുള്ളത് മക്കളോട് ദിനം പ്രതി പറഞ്ഞു കൊടുക്കണം. ആരായാലും പ്രണയത്തിന്റെ പേരിൽ ചതിക്കാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ ആ ചതിയിലൊന്നും വീഴല്ലേ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിന് ഇതുപോലുള്ള ഉദാഹരണങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് വെച്ച് കൊടുത്തോ, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. എന്തിനു വേണ്ടിയിട്ട്? നമുക്കിപ്പോ ഒരു ആചാരാനുഷ്ഠാനങ്ങളുമായിട്ട് ഒന്നിച്ച് പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ കിട്ടത്തില്ലേ? എന്തിന് മറ്റൊരു അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ മകളെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് നിർബന്ധിച്ചിട്ട് മതം മാറ്റാനൊക്കെ പ്രേരിപ്പിക്കുക? എന്നിട്ട് അതിന് വയ്യാതെ വന്നു കഴിഞ്ഞാൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാം, അതിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കിയിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, സാമുദായിക ചേരിതിരിവുകൾ ഉണ്ടാക്കുക. ഇങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ കിട്ടുമ്പോൾ തന്നെയാണ് ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞ് പടച്ചുവിടാൻ വേണ്ടിയിട്ട് പല നവമാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ആവുമ്പോഴേക്കും ഒരുപാട് ആളുകൾ പലതും പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടുന്ന കാണുമ്പം നമുക്ക് ഖേദം തോന്നിപ്പോകുന്നു. ഒരുത്തൻ ചെയ്ത തെറ്റിന്റെ പേരിൽ ആ ഒരു സമുദായത്തെ കംപ്ലീറ്റ് അങ്ങ് പിച്ച് ചീണ്ടുന്ന വിധത്തിൽ ഓരോ വീഡിയോസ് അങ്ങ് പുറത്തു വരിക, ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും പടച്ചു വിടുക. ഇതൊരു വ്യക്തി ചെയ്ത തെറ്റാണ്, ഒരു വ്യക്തി ചെയ്ത കുറ്റമാണ്. ഇതിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിൽ ക്രിസ്ത്യാനിയായിട്ടുള്ളൊരു പെണ്ണ് മരണപ്പെട്ട് കഴിഞ്ഞാലും, ഇനി ഒരു ഹിന്ദുവായിട്ടുള്ള പെണ്ണ് മുസ്ലിം ചെറുക്കന്റെ കൂടെ പോയിട്ട് മരണപ്പെട്ട് കഴിഞ്ഞാലും, അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടി മറ്റു മതസ്ഥനായിട്ടുള്ള ചെറുക്കന്റെ കൂടെ പോയിട്ട് അവിടെ മരണപ്പെട്ട് കഴിഞ്ഞാലും എല്ലാം തുല്യമായിട്ട് തന്നെയാണ് വിഷമങ്ങൾ ഉണ്ടാവുന്നത്. വിഷമിക്കുന്നത് സ്വന്തം വീട്ടുകാരും കൂടിയാണ്. അതെന്തുകൊണ്ട് ഈ മക്കൾ മനസ്സിലാക്കുന്നില്ല? എന്തുകൊണ്ട് ഇവർ ഇതുപോലെ മാതാപിതാക്കളെ ദുഃഖിച്ചുകൊണ്ട് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോവുന്നു? നിങ്ങളൊക്കെ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്ത് നല്ലത് എന്ത് ചീത്ത എന്ന് മനസ്സിലാക്കി തരാനും അതുപോലെ നല്ലത് നമുക്ക് എടുത്തു തരാൻ വേണ്ടിയിട്ടും കൂടുതലായിട്ട് പരിശ്രമിക്കുന്നത് നമ്മുടെ പേരൻസ് ആണ്. ആ ഒരു ചിന്ത നിങ്ങൾക്ക് എപ്പോ നഷ്ടപ്പെടുന്നോ അന്ന് തുടങ്ങും നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ. മറ്റു മതത്തിലുള്ള ആണായിട്ടോ പെണ്ണായിട്ടോ ഒക്കെ ബന്ധം പുലർത്തുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ഇത്രയും കാലം ജീവിച്ച ആ ഒരു ജീവിതമായിരിക്കില്ല പിന്നീട് ജീവിക്കാൻ വേണ്ടി പോകുന്നത്. അത് ഏത് മതത്തിൽപ്പെട്ടാലും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒന്നിച്ച് പോകാൻ വേണ്ടി കഴിയില്ല. ഒരുപാട് പേരിപ്പോ ഇതുപോലെ കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ടതൊക്കെ ആയിട്ടുള്ള വാർത്തകൾ കണ്ടു. തീരെ സഹിക്കാൻ വേണ്ടി പറ്റാത്തോണ്ട് ഇറങ്ങി വന്നിട്ടുള്ളത് കണ്ടു. നല്ല നിലയിൽ അങ്ങനെ ഒരുമിച്ച് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ വിശ്വാസമില്ലാതെ കഴിയുന്ന ആളുകൾക്ക് മാത്രമേ അങ്ങനെ സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ മാത്രം ഇതുപോലുള്ള ആളുകളെയൊക്കെ അങ്ങ് പ്രേമിക്കാൻ നിന്നാ മതി. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇസ്ലാം മതം ഒരിക്കലും ഒരാളെ നിർബന്ധിച്ചിട്ട് മതം മാറ്റാനോ അല്ലെങ്കിൽ വിവാഹത്തിന് മുന്നേയുള്ള പ്രണയത്തിനോ ഒന്നും സമ്മതം കൊടുക്കുന്നില്ല. അത് ആദ്യം ചിന്തിക്കുക. അതൊന്നും മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ വിദ്വേഷം വെച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ നെഞ്ചത്തോട്ടേക്ക് കയറുന്ന ഈ ഒരു പ്രവണതയുണ്ടല്ലോ, അത് ആദ്യം ഇല്ലാതാക്കുക. ആര് തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും നിൽക്കില്ല. ന്യായം എവിടെയാണുള്ളത് ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികളോട് ഒരു കാര്യം പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പാരൻസ് ആണ് മുന്നിലുണ്ടാവുക. നിങ്ങൾക്ക് എന്ത് നല്ലത് എന്ത് ചീത്ത എന്ന് മനസ്സിലാക്കിയിട്ട് എടുത്ത് തരാൻ വേണ്ടിയിട്ടുള്ള കഴിവും അവർക്ക് തന്നെയാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നുള്ള ആ ഒരു മിഥ്യാധാരണ അത് നിങ്ങളങ്ങ് മാറ്റി വെച്ചേക്കുക. ഇതുപോലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിക്കേണ്ട അവസ്ഥ വരും. ആ ദുഃഖിക്കേണ്ട അവസ്ഥയിലാണ് മരണത്തിലേക്കൊക്കെ പോകുന്നുണ്ടാവാൻ. ആ മരണത്തിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചിന്തിക്കാതെ പോകുന്നത് ഇത്രയും കാലം പോറ്റി വളർത്തിയ ആ പാരൻസിനെ തന്നെ, അവരെ തന്നെയാണ് നിങ്ങൾ ദുഃഖിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു ജന്മം തന്നതിന്റെ പേരിൽ വിഷമിക്കേണ്ടി വരുന്നതും അവർ തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ട് അവർക്ക് ഇങ്ങനെ ഒരു തീരാ ദുഃഖം നിങ്ങൾ കൊടുക്കുന്നു? ഇതിനു വേണ്ടിയിട്ടാണോ അവരിങ്ങനെ കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിയെടുക്കുന്നത്? പറക്കം മുറ്റുന്ന ആ ഒരു ടൈം എത്തുമ്പോഴേക്കും അവരെ ചതിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ തോന്നുന്നു, പെണ്ണിനായാലും ആണിനായാലും? പിന്നെ ഇപ്പോഴുള്ള ലഹരിയും കാര്യങ്ങളൊക്കെ അടിച്ചു വരുന്ന ആൺകുട്ടികൾക്ക് വിശ്വസിച്ച് നിങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ബുദ്ധിയില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്തിനു വേണ്ടി ഇങ്ങനെ ജീവിതം ഇല്ലാതാക്കുന്നു, ജീവൻ ഇങ്ങനെ പൊലിച്ചു കളയുന്നു? ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തിനനുസരിച്ചായിരിക്കും അവരുടെയൊക്കെ ജീവിതം. ഇപ്പോൾ അനാശാസ്യത്തിന് പിടിച്ച പയ്യനാണ്, അപ്പോൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും ഇവനൊക്കെ ഏത് നിലക്കുള്ളതാണുള്ളത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ടും അത് സഹിച്ചും പുറത്തും ഞാൻ നിൽക്കാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ആ കുട്ടിയെടുത്ത ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള ഡിസിഷൻ. നമ്മളെ പഠിക്കാൻ വേണ്ടി പാരന്റ്സ് വിടുന്ന ടൈമിൽ നമ്മൾ പഠിക്കാം, അത് കഴിഞ്ഞ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ എടുക്കുക, അതിനുശേഷം നമ്മൾ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ ഫസ്റ്റ് തന്നെ പ്രായപൂർത്തി എത്തിക്കാൻ നമുക്ക് കല്യാണം മതി എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ നിൽക്കേണ്ടത്. കല്യാണം കഴിഞ്ഞാൽ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അന്നേരം നമ്മൾ ചിന്തിക്കുക ഒരു ജോലി വേണമെന്നുള്ളത്, ഹസ്ബൻഡിന് സപ്പോർട്ടായിട്ട് നമ്മൾ നിൽക്കണമെന്നുള്ളത്. അപ്പൊ ആ ടൈമിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കും. ആ സമയത്താണ് ജോലി ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ നേരിടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് പഠിക്കേണ്ട സമയം പഠിക്കുക, ജോലി എടുക്കേണ്ട സമയം ജോലി എടുക്കുക. നമുക്ക് കല്യാണം കഴിക്കേണ്ട ടൈം ആയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ നമുക്ക് കണ്ടെത്തരും, അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ആൾ നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാരന്റ്സ് അത് സമ്മതിച്ചു തരും. അതിനവരെ എതിർക്കില്ല. നല്ലവനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എതിർക്കില്ല. നമ്മുടെ ഭാവി ചിന്തിച്ചിട്ട് നിൽക്കുന്നത് നമ്മുടെ പാരന്റ്സ് തന്നെയാണ്. അപ്പൊ അത് മറന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ ഇതുപോലെ ചതിയിലൊക്കെ വീണു പോകുന്നത്. ഒരിക്കലും ഇതുപോലുള്ള തെറ്റുകൾ, ഇനിയെങ്കിലും ഇതുപോലുള്ള തെറ്റുകൾ പെൺകുട്ടികൾക്ക് പറ്റാതിരിക്കട്ടെ.